ഹലോ, പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ മസാല ദോശയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ളൊരു മസാല റെസിപ്പി കൂടിയാണിത്. ഇതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് മസാല തയ്യാറാക്കാനായിട്ട് ഒരു വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇതോടൊപ്പം രണ്ട് കിഴങ്ങ് കൂടി എടുക്കാം. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ട് രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം ഒരു ഇഞ്ചിയുടെ കഷ്ണവും കൂടി എടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് മസാല തയ്യാറാക്കാനായിട്ട് വേണ്ടത്. ഇനി വലിയ ഉള്ളി നന്നായിട്ട് കനം കുറച്ചൊന്ന് അരിഞ്ഞ് എടുക്കാം. ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളക് രണ്ടായിട്ട് കീറിയെടുക്കാം. അതോടൊപ്പം ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കാം. കുക്കറിലാണ് മസാല തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി കടുകൊന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന വലിയുള്ളിയും അതുപോലെ ഇഞ്ചി ചതച്ചതും പച്ചമുളക് കീറിയതും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കുമ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് കിഴങ്ങ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് എടുക്കാം.
അപ്പോൾ അതേ കിഴങ്ങ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. കിഴങ്ങ് ചേർത്ത് ഒന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുക്കറിൽ മൂന്ന് വിസിൽ അടുപ്പിച്ചെടുക്കാം. കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് ക്യാരറ്റും അതുപോലെ ഗ്രീൻ പീസ് പുതിർത്തിയതും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതേ മസാല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു തവി വെച്ചിട്ട് ഉടച്ച് എടുക്കാം. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു മസാല റെസിപ്പിയാണിത്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഇതിനു മുന്നേ നമ്മൾ ദോശമാവ് തയ്യാറാക്കുന്നൊരു video ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതുകൂടി ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇത് ദോശമാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് ഒരു ഗ്ലാസ് വെച്ചിട്ടാണ് പരത്തി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയോ അതുപോലെ നെയ്യോ ഒന്ന് തടവി കൊടുക്കാം. ഈ ദോശയിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം.
ഇനി ദോശയൊന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം video ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, മറക്കാതെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.